സവിശേഷം മൂന്നാം അധ്യായം മുതൽ തിരുവചനങ്ങൾ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതിനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല നിങ്ങളുടെ സ്നേഹസമ്മാനമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ എന്നെ യോഗ്യനാക്കേണ്ട തികഞ്ഞ സ്നേഹവും ഉറച്ച വിശ്വാസവും പൂർണ്ണ ഹൃദയവും മനസ്സും നിഷ്കളങ്കമായ പ്രാർത്ഥനയും അഗാധമായ എന്നിൽ സൃഷ്ടിക്കണമേ ജീവിതത്തിൽ ഞാൻ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ഹൃദയമാകുന്ന ആൾത്താരയിൽ അങ്ങേക്ക് സമർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്റെ പ്രാർത്ഥന വെറും മതര വ്യായാമമാകാതെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ ഈ ം ഉൾക്കൊണ്ടു വളരുവാൻ പൗരസ്ത്യ പിതാക്കന്മാർ നിർദ്ദേശിക്കുന്നു ഈശോയെ എന്ന പ്രാർത്ഥന നിരന്തരം സ്ഥലങ്ങളിലെല്ലാം എഴുതിവെക്കുക പ്രാർത്ഥനാവേളകളിൽ നമ്മുടെ ആവശ്യങ്ങൾ ഉണർത്തിക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നുകൂടെ പറഞ്ഞ് പരിശീലിക്കുന്നവരും പരിശീലിപ്പിക്കുന്നവരുമായി മാറുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നൽകുന്നു ദൈവമേ കാഴ്ചയാനിന്നു നൽക നന്ദി നിറഞ്ഞുരന്മാനസം ഹൃദയം നിറഞ്ഞുള്ള കാ ിലപിക്കാനേറെുണ്ട് മിഴിനീരൊഴു പോവാനേറെയുണ്ട് ഓർക്കുമ്പോൾ വിലപിക്കാനേറെ മിഴിനീരൊഴു പോവാനേറെ അവിടുത്തെ പീഡാ സഹനത്തോട് തുലനം ചെയ്യും

േഹത്തിൻ്റം ഞാൻ കാണുന്നു ഈ കാഴ്ചയപ്പണവേളയിൽ ഹൃദയം കൊതിക്കുന്നു എന്നെ ഞാൻ പൂർണ്ണമായി നൽകിയിരുന്നു ഈ യാഗവേരിയിൽ നൽകുന്നു ദൈവമേ കാഴ്ചയായി ഞാനിന്നു നൽക ഞ്ഞുരന്മാനസം